ഈ കോഫി ഷോപ്പ് എന്നുള്ളത് എൻ്റെ ഒരു കൺസെപ്റ്റായിരുന്നു
Oh really?
സത്യമായിട്ടും.
<laughs>
ദൈവമേ, ചിരിച്ചു. ഇനി അടുത്ത ലെവലിലേക്ക് പോകാം. അനുഷ FBയിലുണ്ടോ?
Yeah.
Tony Isaac, അതാണ് എൻ്റെ ID.
ഞാൻ ആഡ് ചെയ്തേക്കാം.
Thanks. Anusha, നമുക്കൊരു ഡ്രൈവിന് പോയാലോ?
സോറി ടോണി, ഇന്ന് സമയമില്ല. നമുക്ക് വേറെ ദിവസം പോകാം. Okay?
Okay okay okay. പിന്നെ ഈ കോസ്റ്റ്യൂമിൽ അനുഷയെ കാണാൻ ക്യൂട്ടായിട്ടുണ്ട്.
Thank you.
ഓഹോ, സാർ ഇവിടെ ഇരിക്കുമായിരുന്നോ? ആ, 10 minutes ആയി. അവള് വളഞ്ഞു കാണും. ഈ പഞ്ചാരക്കുട്ടന് ഒരു പണി കൊടുക്കാം. Sir.
Oh, thank you Sara.
വേണ്ട ടോണി.
Anusha, ഇത് സാറ. സാറ, ഇത് അനുഷ.
Hi.
Hi
Sara ഞങ്ങളുടെ മാനേജറാണ്.
Oh, that's great.
Sir.
Yes.
സാറിന് 2-3 കോൾസ് വന്നിരുന്നു.
ആരായിരുന്നു?
ആദ്യം വിളിച്ച സാറിന്റെ എക്സ് ഗേൾഫ്രണ്ട് ദിവ്യ.
അയ്യോ
സാറ് ഷോപ്പിലുണ്ടാവുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
സാറ, അത് പിന്നെ
പിന്നെ വിളിച്ചത് സാറിന്റെ present girlfriend Bindya. Sir, madam പലരിടത്ത് wait ചെയ്യണ പോലും. എന്ത് റിപ്ലൈ കൊടുക്കണം സർ?
ഇതൊക്കെ എന്നോട് എന്തിനാവെന്ന് പറയുന്നേ? ഇതൊക്കെ എൻ്റെ ബ്രദറിന്റെ സെറ്റപ്പ് അല്ലേ? അപ്പുറത്ത് പോയി ബ്രദറിനോട് പറയൂ, പോ.
Oh.
വിവരമില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? അനുഷ, അറിയോ? ഓക്കെ. കർത്താവേ, തൽക്കാലം രക്ഷപ്പെട്ടു. എടീ സാറേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി മോളെ. എൻ്റെ ബ്രദറാ റോയ്, നേരത്തെ പറഞ്ഞില്ലേ?
Oh okay.
ഇപ്പം വരാം.
Yeah, okay. See you soon. I will call back. Okay, bye. ആരാടത്?
ഫ്രണ്ടാ,
ഫ്രണ്ട്. ഇങ്ങനെ ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഭാവിയിൽ എന്ത് കിട്ടുമെന്നാ? എടാ, ജീവിതമായി കഴിഞ്ഞാൽ ഒരു ലക്ഷ്യമൊക്കെ വേണം.
ലക്ഷ്യമൊക്കെ ഉണ്ട്.
ഏത്? ഈ ലക്ഷ്യമല്ല, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ലക്ഷ്യം. മനസ്സിലായാ നിനക്ക്? പഠിക്കണ്ടെങ്കിൽ പഠിക്കണ്ട. ഈ കോഫി ഷോപ്പ് നോക്കി നടത്താനല്ല നിനക്ക്. എടാ, വേണോന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോരം കാര്യങ്ങളുണ്ട് നിനക്ക് ഇവിടെ ചെയ്യാനായിട്ട്. എടാ, ഇതെനിക്ക് മാത്രം അവകാശപ്പെട്ടല്ലോ, നിനക്കും കൂടി അവകാശപ്പെട്ടല്ലേ?
വേണ്ട റോയിച്ച, എനിക്ക് റോയിച്ചനെ വിശ്വാസ. എല്ലാം റോയിച്ചൻ തന്നെ നോക്കി നടത്തിയാൽ മതി.
നിന്നോടൊക്കെ സംസാരിച്ചെന്ന എൻ്റെ നാവിലെ വെള്ളം പറ്റും.
ഇതറിയാമെങ്കിൽ എന്തിനാ റോയിച്ച എന്നും രാവിലെയും വൈകിട്ടും എന്നെ ഉപദേശിക്കണേ? ഇതെന്ന് കഴിയും നാളെ കഴിയുമെന്ന് വിചാരിച്ചിരിക്കുന്ന ഞാനാ മണ്ടൻ.
എടാ മതി, പോയെ പോയെ പോ പോ.
ആ, ഇവിടെ തന്നെ. എത്രയായി ചേട്ടാ?
യോ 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 യോ, എന്താ പാർവതി ഇത്? ഈ ദേവേട്ടൻ ഇവിടെ ഇങ്ങനെ ഉള്ളപ്പം ഈ കഷ്ടപ്പാടിന്റെ കാര്യമുണ്ടോ?
അയ്യോ വേണ്ട സാർ, ഞാൻ എടുത്തോളാം.
എൻ്റെ പൊന്നെ, എനിക്കിത് കേൾക്കുമ്പോഴാ ഈ ഫ്ലാറ്റിൽ എന്നെ ദേവേട്ട എന്ന് വിളിക്കാൻ അനുവാദമുള്ള ഏക പെൺകുട്ടി പാറു മാത്രമാ. എന്നിട്ടും എന്തിനാ എന്നെ ഇങ്ങനെ സാറേന്ന് വിളിച്ച് കളിയാക്കുന്നത്? എൻ്റെ പാറു. അമ്മേ, നല്ല കനമാണല്ലോ. ഡമ്പിൾസൊക്കെ ആയിരിക്കും അല്ലേ?
കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളാ.
ആ, അല്ലറ ചില്ലറൊക്കെ ഈ കനം. പാർവതി ഈയിടെയായിട്ട് ദേവേട്ടനെ തീരെ ശ്രദ്ധിക്കാറില്ല. എന്നോടെന്താ പിണക്കവാ?
അയ്യോ അതൊക്കെ സാറിന്റെ അല്ല ഡേവിഡിനെ തോന്നലല്ലേ.
ഇന്നലെ പാർവതി ടെറസിൽ നിന്ന് എക്സസൈസ് ചെയ്യുമ്പം ഞാൻ എത്ര നേരം നോക്കിയെന്നറിയാവോ?
അയ്യോ ഇല്ല, എത്ര നേരം നോക്കിയിരുന്നു?
തമാശ തമാശ. ദേവേട്ടൻ ഒറ്റ അടി വെച്ചതാണല്ലോ. ഓ മോളെ പാറു, ദേവേട്ടനോട് ജിമ്മിൽ വന്നാലോ ഒന്ന് ആലോചിക്കാം.
അതെന്താ ഫ്ലാറ്റിൽ ചേച്ചിയില്ലേ?
ഇതേ പിന്നെ തമാശ. എനിക്ക് സുന്ദരികളായ പെൺകുട്ടികളെ തമാശ പറഞ്ഞേക്കാൻ വലിയ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പാറുവിൻ്റെ.
അയ്യോ അതെന്താ ഈ പ്രത്യേകിച്ച്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല, നിങ്ങൾ രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും മാത്രമാണ് ആ ഫ്ലാറ്റിൽ താമസിക്കുന്നത്.
ഓ
അതിന് എല്ലാവർക്കും എതിർപ്പുണ്ടായിട്ടും ഞാൻ ഒരാൾ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിന്നത് നിങ്ങളോടുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ്. ഒരു ഫ്ലാറ്റ് അസോസിയേഷൻ സെക്രട്ടറി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അപ്പം ശരി, കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ബൈ. ഹാ പൂർണിമോളെ, ഞാൻ ലേറ്റായോ?
അയ്യോ കഷ്ടം, ഇങ്ങനെ ഒരു ജന്മം.